ന്യൂമാഹിയിൽ പതിമൂന്ന് വയസ്സുകാരി പുഴയിൽ ചാടിയതായി സംശയം മാഹി തലശ്ശേരി ഫയർഫോഴ്സ് തിരച്ചിൽ നടത്തുന്നു ന്യൂമാഹി ഇന്ന് രാവിലെ മണിയോടെയാണ് സംഭവം കലായിയങ്ങാട് ഈച്ചി വൈഷ്ണവ് ഹോട്ടലിനു സമീപം താമസിക്കുന്ന തമിഴ്നാട് കള്ളക്കുറിച്ച് സ്വദേശി മണ്ണാങ്കട്ടിയുടെയും മുനിയമ്മയുടെയും മകൾ പവിത്രയെയാണ് പുഴയിൽ ചാടിയതായി സംശയിക്കുന്നത് അമിതമായി മൊബൈൽ ഫോൺ ഉപയോഗിച്ചതിൽ അമ്മ വഴക്കു പറഞ്ഞതിൽ മനം നൊന്ത് വീട്ടിൽ നിന്നും ഇറങ്ങിയതായിരുന്നു ഏറെ നേരമായിട്ടും കുട്ടിയെ കാണാതായതിനെ തുടർന്ന് നടത്തിയ തിരച്ചിലാണ് സമീപത്തെ പറമ്പിൽ കുട്ടിയുടെ ചെരുപ്പും ചെളിയിൽ പുഴയിലേക്ക് ഇറങ്ങിയതിന്റെ കാൽപ്പാടും കണ്ടെത്തിയതിനെ തുടർന്ന് പുഴയിലേക്ക് ഇറങ്ങിയതായി സംശയിക്കുകയായിരുന്നു തലശ്ശേരി മാഹി ഫയർഫോഴ്സും നാട്ടുകാരും തിരച്ചിൽ തുടരുകയാണ് കൂലിവേല ചെയ്യുന്ന പാണ്ഡിന്റെ കുടുംബം പത്തു വർഷത്തിലേറെയായി ന്യൂമാഹിയിൽ വാടകയ്ക്കാണ് താമസം ന്യൂമാഹി എംസ് സ്കൂളിലെ എട്ടാം ക്ലാസ് വിദ്യാർത്ഥിനിയാണ് പവിത്ര ടിയിലെ വൈഷ്ണവ ടീ ഷോപ്പിൻ്റെ ബാക്കിൽ താമസിക്കുന്ന റൂമിൽ താമസിക്കുന്ന കുട്ടിയായിരുന്നു അമ്മ മൊബൈൽ ഫോൺ വാങ്ങി വെച്ചതുകൊണ്ട് ആ ഒരു ദേഷ്യത്തില് അങ്ങനെ സംഭവം നടന്നിട്ടുണ്ടാവുക കുട്ടിയുടെ ചെരുപ്പും പുഴയിലൊക്കെ ഇറങ്ങിയ അടയാളവും കാണുന്നുണ്ട് ആ ഒരു സംശയത്തിൻ്റെ ഭാഗമായിട്ടാണ് ഫയർഫോഴ്സിനെയും അതേപോലെ തന്നെ തലശ്ശേരി ന്യൂമാഹി പോലീസിനെയും വിവരമറിയിക്കുകയും അവരൊക്കെ സ്ഥലത്തെത്തി ഈ പരിശോധന നടത്തുകയൊക്കെ ചെയ്തത് അപ്പോൾ ബാക്കി വിവരങ്ങളെക്കുറിച്ചിട്ട് നമുക്കൊരു കൃത്യമായ ധാരണയില്ല രാവിലെ പത്തരയ്ക്ക് ആ കുട്ടി ഇങ്ങോട്ടേക്ക് വരുന്നത് ഇപ്പോഴത്തെ സൈഡിലേക്ക് വരുന്ന ആ ആളുകൾ കണ്ടിട്ടുണ്ട് പക്ഷേ സ്ഥിരമായിട്ട് ഇങ്ങനെ വരുന്നൊരു കുട്ടിയായതുകൊണ്ട് ആരും തന്നെ അങ്ങനെ ശ്രദ്ധിച്ചില്ല നമ്മളെ പ്രദേശത്തന്നെ ഈ ഇവിടെത്തന്നെ താമസിക്കുന്ന കുട്ടിയാണല്ലോ അതുകൊണ്ട് ആരും അങ്ങനെ ശ്രദ്ധിച്ചിട്ടില്ല പിന്നീട് കുട്ടിയുടെ അമ്മ വീട്ടിൽ വന്ന് കാണാതെ വന്നപ്പോൾ വന്ന് തിരഞ്ഞതാണ് തിരഞ്ഞ സമയത്ത് കുട്ടിനെ കാണുന്നില്ല അങ്ങനെ പ്രദേശം മുഴുവനും വ്യാപകമായി നാട്ടുകാരും കുട്ടിയുടെ ബന്ധുക്കളെല്ലാവരും കൂടി തിരഞ്ഞു കാണുന്ന അവസാനമാണ് പുഴയുടെ സൈഡിൽ കുട്ടി ഉപയോഗിക്കുന്ന ചെരുപ്പ് കണ്ടത്